ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായ ശേഷം ഇന്നലെയാണ് sijo എയർപോർട്ടിലെത്തിയത്. അവിടെ സിജോയെ സ്വീകരിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും മാത്രമായിരുന്നില്ല, ഒപ്പം ഭാവി വധുവും കൂടെ ഉണ്ടായിരുന്നു. കൊച്ചി എയർപോർട്ടിലാണ് sijo വന്നിറങ്ങിയത്. ഇവിടെ താരത്തെ സ്വീകരിക്കാൻ ബിഗ് ബോസിലെ സഹ മത്സരാർത്ഥികളായിരുന്ന സായി കൃഷ്ണയും നന്ദനയും എത്തിയിരുന്നു. ഇവർക്കൊപ്പമാണ് സിജോയുടെ ഭാവി വധുവായ ലിനുവും എയർപോർട്ടിലേക്ക് വന്നത്. ലിനുവിനെ കണ്ടയുടൻ ഓടിവന്ന് sijo കെട്ടിപ്പിടിക്കുന്ന വീഡിയോയും കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. ലിനുവിനെ ആരെയും കാണിക്കല്ലേ എന്നും ഒളിപ്പിച്ചു വെക്കണമെന്നും അമ്മ പറഞ്ഞതാണെന്നും തങ്ങൾ വളരെ രഹസ്യമായി മുന്നോട്ട് പോവുകയായിരുന്നു. സെപ്റ്റംബറിൽ എല്ലാവരോടും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചതാണ് എന്നും ഇപ്പോൾ തന്റെ സർപ്രൈസ് ലീക്കായെന്നും sijo പറയുന്നുണ്ട്. അതിനുശേഷം ഭാവി വധുവായ ലിനുവും മാധ്യമങ്ങളോട് സംസാരിച്ചു. ഇരുവരുടെയും 5 വർഷത്തെ പ്രണയമാണെന്നും ഈ വർഷം തന്നെ വിവാഹം ഉണ്ടാകുമെന്നും ലിനുവും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ മത്സരിക്കുന്ന സമയത്തും അല്ലാതെയും തന്റെ വിവാഹത്തെക്കുറിച്ചോ ഭാവി വധുവിനെക്കുറിച്ചോ യാതൊരു സൂചനയും sijo തന്നിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് ഇത് പുറത്തുവിട്ടതോടെ ആരാധകരും ഞെട്ടലിലാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം താൻ ശാരീരികമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകളും തന്റെ ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ചും sijo പ്രതികരിക്കുന്നുണ്ട്. 90 ദിവസം ബിഗ് ബോസിൽ നിൽക്കാൻ സാധിച്ചതിൽ സന്തോഷമെന്നും എന്തുകൊണ്ട് പുറത്തായി, എങ്ങനെ പുറത്തായി എന്നതൊക്കെ താൻ ആലോചിക്കണമെന്നും തന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തണമെന്നും കോംബോ കളിച്ച് പുറത്തായെന്നൊന്നും താൻ കരുതുന്നില്ല, താൻ കോംബോ ഉണ്ടാക്കാനൊന്നുമല്ല പോയതെന്നും sijo പറയുന്നുണ്ട്. തന്റെ ആരോഗ്യം മോശമായിരുന്നു. 45-ാം ദിവസമാണ് താൻ ഹൗസിൽ കയറിയത്. അന്ന് തനിക്ക് കൈത്താങ്ങായി നിന്നവരാണ് നന്ദനയും സായിയും അർജുനുമൊക്കെ. അതുകൊണ്ട് തന്നെ തന്നെ സംബന്ധിച്ച് അവർ കോംബോയല്ല എന്നും ഗെയിമിന്റെ ഭാഗമായി അങ്ങനെ ആളുകൾ കണ്ടതായിരിക്കാം, മനസ്സിൽ നിന്ന് വന്ന സൗഹൃദങ്ങളാണ് അതൊക്കെ, ജീവിത അവസാനം വരെ അത് കൊണ്ടുപോകുമെന്നും sijo പറയുന്നുണ്ട്. ജാസ്മിൻ ഒരു കപ്പ് എന്ന നിലയ്ക്കൊന്നുമല്ല ഗെയിം പോകുന്നതെന്നും എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുമെന്നും തന്റെ വ്യൂ പോയിന്റിൽ താൻ കപ്പടിക്കുമെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ വോട്ട് കിട്ടിയില്ല എന്നും sijo പറയുന്നുണ്ട്. മാത്രമല്ല മോശം ഗെയിം നല്ല ഗെയിം എന്നൊന്നുമില്ല, പല കാഴ്ചപ്പാടുകളാണെന്നും പ്രേക്ഷകർ ചിലത് ഇഷ്ടപ്പെടും ചിലത് ഇഷ്ടപ്പെടില്ല, അതിനെ ചോദ്യം ചെയ്യാനാകില്ലെന്നും sijo വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ സജീവമായി നിന്നയൊരാളാണ് താൻ. ബിഗ് ബോസിൽ പോയപ്പോൾ പല ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പുതുതായി ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി ശ്രമിക്കും. ഹെൽത്തൊക്കെ ശരിയാക്കിയെടുക്കണം. 12.5 കിലോയോളം നഷ്ടമായി, അതൊക്കെ ശരിയാക്കിയെടുക്കണം. അടുത്തയാഴ്ച ഒരു ചെക്കപ്പ് കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ശരിയാക്കാനെന്നും sijo കൂട്ടിച്ചേർത്തു. റോക്കിയെ കുറിച്ചുള്ള ചോദ്യത്തിനും sijo പ്രതികരിക്കുന്നുണ്ട്. റോക്കിയുമായി ഒരു മീറ്റിംഗ് ഒന്നും ആലോചിക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാമെന്നും താൻ അതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു കഴിഞ്ഞു, ഇനി പരാതിപ്പെട്ടിട്ടോ ആലോചിച്ച് അതിന്റെ പുറകെ നടന്നിട്ടോ തനിക്ക് ഒരു ഗുണവുമില്ല എന്നൊക്കെ sijo പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ഹൗസിലെ സഹമത്സരാർത്ഥിയായിരുന്ന അസീറോക്കിയുടെ ഇടികൊണ്ടാണ് സിജോയുടെ താടിയലിന് ഗുരുതരമായി പരിക്കേറ്റത്. ശേഷം ചികിത്സയിലായിരുന്നു sijo. പിന്നീട് 45-ാം ദിവസം ഹൗസിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഹൗസിലേക്ക് വന്ന ശേഷം കാര്യമായി ഗെയിം ഒന്നും കളിക്കാൻ സിജോയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെയാണ് sijo പുറത്തായത്. ഈ സീസണിലെ അവസാന വീക്കെൻഡ് എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. ഇനി അടുത്തയാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.